ശുഭകരമായൊരു വാർത്ത എന്നൊരു കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. കേട്ടു നോക്കണേ. ശുഭകരമായൊരു വാർത്ത ഞാൻ കേൾക്കവേ ടെൻഷൻ പോയി കാണാമറയത്തൊളിച്ചു നിന്നു. ശുഭകരമായൊരു വാർത്ത ഞാൻ കേൾക്കവേ ടെൻഷൻ പോയി കാണാമറയത്തൊളിച്ചു നിന്നു. ഇരുൾ മാറി പുലർവെട്ടം വന്നപോൽ, ഇരുൾ മാറി പുലർവെട്ടം വന്നപോൽ, തോരാതെ പെയ്ത മഴ തോർന്നപോൽ, തോരാതെ പെയ്ത മഴ തോർന്നപോൽ, ഹർഷത്തിൻ തിരമാല തീരത്തണഞ്ഞ പോൽ, ആശ്വാസമായി ഇളംതെന്നൽ പുണർന്നതുപോൽ, നറുസുഗന്ധവുമായി കുടമുല്ലപ്പൂവൊന്നു വിരിഞ്ഞതുപോൽ, കാർമേഘം നീങ്ങി വാനിലമ്പിളി തെളിഞ്ഞതുപോൽ, എൻ മനം തെളിഞ്ഞു പൂനിലാവുപോൽ, എൻ മനം തെളിഞ്ഞു പൂനിലാവുപോൽ, ഹർഷത്താൽ എൻ മനം തെളിഞ്ഞു പൂനിലാവുപോൽ. ശുഭകരമായൊരു വാർത്ത ഞാൻ കേൾക്കവേ ടെൻഷൻ പോയി കാണാമറയത്തൊളിച്ചു നിന്നു. ടെൻഷൻ പോയി കാണാമറയത്തൊളിച്ചു നിന്നു.